കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിയിലായ കൊച്ചി കോർപ്പറേഷനിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്നയ്ക്ക് ജാമ്യം ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയാണ് പ്രതിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഏപ്രിൽ മുപ്പതിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം പ്രധാനമായിട്ടും നടന്നത്. മാത്രമല്ല സ്വപ്നയെ വിജിലൻസ് അറസ്റ്റും ചെയ്തു. ബിൽഡിംഗ് ഡ്രോയിങ് പെർമിറ്റ് അനുമതി നൽകാൻ ഇരുപത്തയ്യായിരം രൂപയാണ് സ്വപ്ന കൈക്കൂലിയായി തുടക്കത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. അവസാനം വിലപേശലിനൊടുവിൽ പതിനയ്യായിരം രൂപയാക്കി അത് കുറയ്ക്കുകയും ചെയ്തു. തുടർന്ന് മക്കളുമായി കാറിലെത്തി കൈക്കൂലി വാങ്ങുന്നതിനിടെ ഇവരെ വളരെയധികം നാടകീയമായി വിജിലൻസ് സംഘം നടുറോട്ടിൽ വെച്ച് പിടികൂടുകയായിരുന്നു. പിന്നീട് കേരളം കണ്ടത് കാറിനുള്ളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനായിരിക്കുന്ന സ്വപ്നയുടെ മുഖമായിരുന്നു. അതേസമയം തന്നെ രണ്ട് വർഷമായി വൈറ്റില സോണൽ ഓഫീസിലെ ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ കൂടിയായിരുന്നു സ്വപ്ന. അതിനു പുറമെ രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു തൃശൂർ കോർപ്പറേഷനിൽ സ്വപ്ന ആദ്യമായി ജോലിയിൽ പ്രവേശിച്ചിരുന്നത്. സ്ഥലം മാറ്റത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊച്ചി കോർപ്പറേഷൻ വൈറ്റിലയിലെ സോണൽ ഓഫീസിലേക്ക് എത്തുകയും ചെയ്തു. സ്വപ്ന വളരെ എളുപ്പത്തിൽ തന്നെ മേലുദ്യോഗസ്ഥരുടെ വിശ്വാസം പിടിച്ചു പറ്റുകയായിരുന്നു. ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ റാങ്ക് ആയതിനാൽ ബിൽഡിംഗ് ഇൻസ്പെക്ടർ പദവിയും കിട്ടി. നഗരഹൃദയമായതിനാൽ കെട്ടിട പെർമിറ്റ് സംബന്ധിച്ചുകൊണ്ടുള്ള കുറെ അപേക്ഷകർ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ സ്വപ്നയ്ക്ക് മുന്നിലേക്ക് വന്നിരുന്നു. ഇതിനെല്ലാം തന്നെ സ്വപ്ന അഴിമതി നടത്തിയിട്ടുണ്ടോ എന്ന കാര്യം വിജിലൻസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. അയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണവും അതുപോലെ അഞ്ച് കെട്ടിട നമ്പരും വരുന്ന കെട്ടിടത്തിന്റെ പെർമിറ്റിനായിട്ടാണ് പ്രവാസി ഓൺലൈനായി അപേക്ഷ കൂടുതലും നൽകിയിരുന്നത്. സ്ഥലപരിശോധന നടത്തിയ ഉദ്യോഗസ്ഥ ഓരോ കെട്ടിടത്തിനും അയ്യായിരം രൂപ വീതം കൈക്കൂലി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ഇത്രയും പണം ഇല്ലെന്ന് പറഞ്ഞതിനെ തുടർന്നുകൊണ്ട് അതിൽ പതിനയ്യായിരത്തിലേക്ക് കുറയ്ക്കുകയായിരുന്നു. പിന്നീട് പരാതിക്കാരൻ എറണാകുളം വിജിലൻസ് മധ്യമേഖലാ ഓഫീസിൽ പരാതി അറിയിച്ചു. സ്വപ്ന സ്ഥിരം അഴിമതിക്കാരിയാണെന്ന അന്വേഷണത്തിൽ വ്യക്തമായിട്ടുമുണ്ട്. രണ്ട് വർഷമായി സ്വപ്ന നഗരസഭയിൽ പ്രവർത്തിക്കുകയാണ്. ഇക്കാലയളവിൽ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളും ഇടപാടുകളും സംബന്ധിച്ചുകൊണ്ടുള്ള അന്വേഷണം നടത്തി വരികയാണ് ഇപ്പോൾ വിജിലൻസ്. മാത്രമല്ല കൊച്ചി കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർ അഴിമതി കാണിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷം നേരത്തെയും പ്രതിഷേധങ്ങൾ വലിയ രീതിയിൽ തന്നെ ഉയർത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മേയർ നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് സ്വപ്നയുടെ സസ്പെൻഷൻ നടപടികൾ കൂടുതലും കൈക്കൊണ്ടിരുന്നത്. കൊച്ചി കോർപ്പറേഷൻ കൗൺസിൽ ചേരുന്നതിന് മുൻപായിരുന്നു ഈ സുപ്രധാനമായിട്ടുള്ള നടപടിയും. മാത്രമല്ല സ്വപ്ന ഗുരുതരമായ കുറ്റകൃത്യമാണ് ചെയ്തതെന്നും കടുത്ത നടപടികൾ സ്വീകരിക്കുന്നതിനായി L S G D principal director report ചെയ്യാൻ തീരുമാനിച്ചെന്നും മേയർ അനിൽകുമാർ നിലവിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വിജിലൻസ് തയ്യാറാക്കിയ അഴിമതി പട്ടികയിലെ മുൻനിരക്കാരി കൂടിയാണ് പ്രതി. മാത്രമല്ല പട്ടികയിൽ കോർപ്പറേഷന്റെ വൈറ്റിലയിലുള്ള സോണൽ ഓഫീസിലെ മറ്റു ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. സോണൽ ഓഫീസിനെതിരെ മുൻപും അഴിമതി ആരോപണങ്ങൾ ശക്തമായി തന്നെ ഉയർന്നിരുന്നു. അതേസമയം അനധികൃത കെട്ടിടം ക്രമവൽക്കരിക്കുന്നതിന് കോർപ്പറേഷനിലെ ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ അൻപത് ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതായി എൽ ഡി എഫ് കൗൺസിലറായ പി എസ് ബിജു നാല് മാസം മുൻപ് ആരോപണവുമായി രംഗത്തും വന്നിട്ടുണ്ട്. അതുപോലെ കോർപ്പറേഷന്റെ സ്ഥിരം സമിതികളുടെ ചെയർമാൻമാർക്ക് നൽകാനാണ് ഈ പണമെന്നായിരുന്നു ഉദ്യോഗസ്ഥൻ ഉയർത്തിയ പ്രധാന വാദം. ഇക്കാര്യം കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ ചർച്ചയായി. അതുപോലെ മേയർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്വേഷണം കാര്യമായി എവിടെയും എത്തിയില്ല എന്നാണ് കൂടുതലും അറിയുന്നത്. കഴിഞ്ഞ ഡിസംബറിലും ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ കൈക്കൂലി കേസിൽ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. തുടർന്ന് അഴിമതി വിരുദ്ധ നടപടികളുടെ ഭാഗമായി ചില സ്ഥലം മാറ്റങ്ങളൊക്കെ നടന്നു.
എവിടെയായാലും പണം കിട്ടുമെന്നതാണ് കോർപ്പറേഷനിലെ അഴിമതിക്ക് പിന്നിൽ നിലനിൽക്കുന്ന പ്രധാന കാരണമെന്നതും. നിരവധി സർട്ടിഫിക്കറ്റുകളും അതിന്റെ ആവശ്യങ്ങളും അവർക്ക് നന്നായി അറിയുകയും ചെയ്യാം. ഇതിന്റെ പേരിൽ ഉദ്യോഗസ്ഥരുടെ പോക്കറ്റിലേക്കാണ് യഥാർത്ഥത്തിൽ പണം ഒഴുകുന്നത്. ഇത്തരത്തിൽ പണം വാങ്ങിയാലും കാര്യങ്ങൾ നടത്തിത്തരുമെന്നതാണ് സ്വപ്നയെക്കുറിച്ച് പൊതുവെ പറയുന്ന കാര്യവും. സ്വപ്ന കൈക്കൂലി വാങ്ങുന്നെന്ന് വിജിലൻസിന് വിവരം ലഭിക്കുകയുണ്ടായി. തൃപ്പൂണിത്തറ സ്വദേശിയും എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസിയും ഉടമയുമാണ് സ്വപ്നയ്ക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. പ്രവാസിയായ ഇയാൾ പുതുതായി പണി കഴിപ്പിക്കുന്ന അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണവും അതുപോലെ അഞ്ച് കെട്ടിട നമ്പറുകളും വരുന്ന കെട്ടിടത്തിന്റെ പെർമിറ്റിനായി ജനുവരി മാസം മുപ്പതിനായിരുന്നു ഓൺലൈനിൽ അപേക്ഷ പ്രധാനമായിട്ടും നൽകിയിരുന്നത്. തുടർന്ന് ഓരോ നിലയ്ക്കും ഇരുപത്തയ്യായിരം രൂപ വീതം കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ഒടുവിൽ ഇത് പതിനയ്യായിരം രൂപയായി കുറച്ചു. തുടർന്ന് കെട്ടിട ഉടമ ഇക്കാര്യം വിജിലൻസിനെ അറിയിച്ചു. അവർ നിരീക്ഷണവും തുടങ്ങി. പൊതുവെ വിശ്വസ്തരായ ഏജന്റുമാരാണ് സ്വപ്നയ്ക്ക് വേണ്ടി കൂടുതലും പണം വാങ്ങുക. പക്ഷെ പിറ്റേന്ന് മെയ് ദിനമായതുകൊണ്ട് തൃശ്ശൂരുള്ള ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നതിനിടെ പണം വാങ്ങാനായിരുന്നു സ്വപ്നയുടെ പദ്ധതി. ഇത്തരത്തിൽ സ്വപ്ന പറഞ്ഞ മൂന്നിടത്ത് വിജിലൻസ് നൽകിയ പണവുമായി കെട്ടിട ഉടമ എത്തുകയായിരുന്നു. എന്നാൽ സ്വപ്ന അവിടേക്ക് വന്നിരുന്നില്ല. ഒടുവിൽ മൂന്ന് മക്കളുമൊത്ത് കാർ ഓടിച്ച് വൈറ്റിലയിൽ പൊന്നുരുന്നി പാലത്തിനടുത്തെത്തി കൈക്കൂലി വാങ്ങാൻ സ്വപ്ന പദ്ധതിയിട്ടു. ഇങ്ങനെ പണം വാങ്ങവെയായിരുന്നു സ്വപ്ന വിജിലൻസിന്റെ പിടിയിലായത്.